ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാനിപ്പോൾ ഒരു ജാതി കർഷകന്റെ കൂടെയാണ് എന്നുള്ളത്. അപ്പൊ നല്ല മഴയാണ് ഇപ്പോൾ, നമ്മുടെ മഴ സീസണാണ്, എല്ലാവർക്കും അറിയാം. ഈ മഴ സീസണിലാണ് ജാതി കൃഷിയുടെ സീസണായിട്ട് വരുന്നത്. ഈ സമയത്ത് ചേട്ടാ എങ്ങനെയും ജാതിക്കായ ജാതിപത്രിക ഉണക്കിയെടുക്കുന്നത്?
കുറച്ചു നേരം മുന്നൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ dryer വന്നതിന് ശേഷം വളരെ സുഖമാണ്, വളരെ സുഖമായിട്ട്.
കുറച്ചു കാലം മുന്നേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
ബുദ്ധിമുട്ടായിരുന്നു.
ഇപ്പൊ ഡ്രയറിൽ ഉണക്കിയെടുക്കുന്നല്ലേ?
dryer ഉണക്കിയെടുക്കുന്നത് എല്ലാ കാര്യങ്ങളും dryer തന്നെ ചെയ്യുന്നത്.
dryer ഉണക്കിയെടുക്കുന്നത്. അപ്പൊ മഴ ഒരു പ്രശ്നമല്ല,
മഴ ഒരു പ്രശ്നമല്ല. എത്ര മഴ പെയ്താലും ഒരു പ്രശ്നമല്ല,
ജാതി കർഷകർക്ക് പ്രശ്നമല്ല.
ഒരു പ്രശ്നമില്ല dryer ഉണ്ടായി കഴിഞ്ഞാൽ.
അപ്പൊ നിങ്ങൾ ഇതേപോലെ ജാതി കർഷകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ആ മെഷീൻ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
പിന്നെന്താ കാണാതെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ.
അതല്ലേ. അപ്പൊ ചേട്ടാ ഇതാണല്ലോ നമ്മുടെ dryer വരുന്നത്.
dryer ഇതാണ്.
ഇതാണ് dryer വരുന്നത്. അപ്പൊ മഴ സമയത്ത് നിങ്ങൾക്കും ഇതേപോലെ എന്ത് സംഭവം വേണമെങ്കിൽ ഉണക്കിയെടുക്കാം. ഇതാ ജാതിപത്രിയാണ്, അതേ കളറിൽ തന്നെയാണ് കിട്ടുന്നുണ്ട് അല്ലേ?
ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടും. ഇല്ല കളർ ലേശം വ്യത്യാസത്തിൽ കിട്ടും.
അപ്പൊ ചേട്ടാ ഇതിൽ എന്തൊക്കെ ഉണക്കാറുണ്ട്?
എല്ലാം ഉണക്കാം, ഇന്നതൊന്നില്ല, എല്ലാം ഉണക്കാം.
എല്ലാം ഉണക്കാം, എല്ലാം ഉണക്കാം. അതാണ് നമ്മുടെ ഡെൽമാർക്കിന്റെ ഡ്രയറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വരുന്നത്. നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡ്രയറിൽ വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. ഇതൊരു 5 തട്ടിന്റെ മെഷീനാണ് ചേട്ടൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് പല കപ്പാസിറ്റിയിലുള്ളത് 3 തട്ടിന്റെയോ 5ഓ 7ഓ 10ഓ എത്ര തട്ടിന്റെ വേണമെങ്കിൽ മെഷീൻസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റുന്നുള്ളതാണ്. അത് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നതിന് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഈ മഴ സമയത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ മെഷീൻ മേടിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ കർഷകന്റെ ഇവിടുത്തെ മുഴുവനായിട്ടുള്ളൊരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കാണാന്നുള്ളതാണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റി എന്ത് അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.